ദിവസവും പരിശുദ്ധ ഓതുന്നവർ എല്ലാ വർഷവും പരിശുദ്ധ ഒരു മാസം ഇന്നത് തെറ്റാണ് ഇന്നത് ശനിയാണ് എന്ന് വേർതിരിച്ചു മനസ്സിലാക്കുന്നവർ പക്ഷെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സന്ദർഭം വരുമ്പോൾ തിക്കാരികളായി സ്വമേധയാ മനപൂർവ്വം മറക്കുന്നവർ അടിച്ചുപൊളിക്കാൻ പ്രത്യേകിച്ച് കല്യാണം മംഗലോലം വരുമ്പം നമ്മുടെ നാട്ടിൽ കാണുന്ന അവസ്ഥ എങ്ങനെയാണ് കല്യാണത്തിന്റെ അന്ന് നടക്കുന്ന തോലിവാസങ്ങൾ അറിയാത്തവരൊന്നുമില്ലാടൻ കളിയാവണം അന്ന് പെണ്ണും കളിയാവണം അന്നത്തെ ചടങ്ങ് കളിയാവണം അന്നത്തെ ആചാരം കളിയാവണം അന്നത്തെ കല്യാണത്തിന്റെ ആഘോഷം കഴിയാവണം ഇതറിയാത്തവരല്ല മുസ്ലിം എന്ന് പറയപ്പെടുന്ന ആരും രീതി എന്താ ഹൈന്ദ്ര രീതി എന്താ മുസ്ലിം എന്താ എന്നറിയാത്തവരല്ല ഞാനോ നിങ്ങളോ

അപത്രമതിയോരല്ല ഞാൻ നിങ്ങളെ ഒക്കെ ആകൂട്ടത്തിൽ പെട്ടതാണ് എത്ര പ്രിയപ്പെട്ടവര എന്നെങ്കിലും നിങ്ങളെ ഒന്ന് കണ്ണ് നോക്കുക എൻ്റെ കൊന്നി മുമ്പിൽ നിങ്ങൾ എപ്പോഴാ നമ്മൾ അറിഞ്ഞുകൊണ്ട് പാദങ്ങളെ തട്ടിമാറ്റുന്നവരാവുക എപ്പോഴാ നമ്മൾ അല്ലാഹുവിൻ്റെ വിശുദ്ധിൻ്റെ ആദാബിനെ പയ്യപ്പെട്ട് അവയെ സൂചിക്കുന്നവരാവുക രഹസ്യ ജീവിതത്തിൻ്റെ വേറെ ഉല്പത്തി ഒറ്റയ്ക്ക്

ഇപ്പോഴും പറഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണ് അതുകൊണ്ട് ഈ പ്രസംഗിക്കുന്ന ഞാൻ അടക്കം നിന്റെ സഹാഖാ പറഞ്ഞത് അല്ലാഹുവിനക്ക് കേടങ്ങണം അവര് ദേഷ്യം പിടിച്ചിരിക്കുന്നു അവൻ കോപിതനായിരിക്കുന്നു നിങ്ങളുടെ നിങ്ങളുടെ പ്രവർത്തികൾ കൊണ്ട് നിങ്ങൾ നിങ്ങൾ അവനോട് പാപമോചനം പാപികളാണ് എന്നിട്ട് പറഞ്ഞു

عليك കൊല്ലത്തിന് മുമ്പ് അന്ന് മക്കത്ത് വന്ന് നെഞ്ചി കീറി ഓപ്പറേഷൻ ചെയ്തു സർജറി എന്നിട്ട് നിന്ന് കൊണ്ടുവന്ന വെള്ളത്തിൽ കഴുകി എന്നിട്ട് എന്തോ ഒരു കറയെടുത്തിട്ട് കളഞ്ഞു എന്നിട്ട് അവിടെ തിരിച്ചു വെച്ചിട്ട് തുന്നി ചെറു അനു പറഞ്ഞു മദീനത്തിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട് ഓപ്പറേഷൻ ചെയ്ത അടയാളം ആ ഹൃദയത്തിന്റെ ഉടമയെപ്പറ്റി പറഞ്ഞത് ഞാൻ ഒരു ദിവസം നൂറ് പ്രാവശ്യം പറയാറുണ്ട് അപ്പൊ തിരിച്ചു പറഞ്ഞ മറുപടി പാപം മാപ്പായി കിട്ടാൻ നല്ല കാരണം കിട്ടാൻ ഒന്നുമില്ല മറിച്ച് പറഞ്ഞോ നന്ദി ആയിഷ

എന്റെ മുമ്പിലുള്ള ഈ മുമ്പില ഇന്നൊരു ദിവസം രാവിലെ എത്ര ദുനിയാവിന്റെ എന്തെങ്കിലും കാര്യം നമ്മൾ മറന്നിട്ടോ രാവിലെ ചായവഴിക്കാനും സമ്പാദിക്കാനും ഓടാനും ചാടാനും ഒന്നും മറന്നില്ല മക്കൾ സ്കൂളിലെ ഹോംവർക്ക് എന്തെങ്കിലും മറന്നോ ഉമ്മമാരെ ഹോംവർക്ക് പ്രത്യേകം ഓർമ്മപ്പെടുത്തി ചെയ്യിപ്പിച്ചില്ല

അവര് എന്തെങ്കിലും മോശമായ ഒരു കാര്യം ചെയ്തു പോയാൽ അപ്പൊ ഇത് മനസ്സിലായില്ല ഞാൻ നിങ്ങൾ ചെയ്തു പോകും സംഭവിക്കൂ അതോറപ്പാണ് അല്ലെങ്കിൽ അവർ അവരുടെ അവരവരുടെ അക്രമം പ്രവർത്തിച്ചാൽ പറഞ്ഞാൽ അക്രമം ചെയ്ത് നരകത്തിന്റെ പ്രവർത്തിച്ചി സ്വയം മാറ്റിയാൽ അതാണ് നഫ്സിനോടുള്ള നഫ്സിനോടുള്ള നഫ്സിനോടുള്ളറിയോ ആ നഫ്സിനെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണ്ടെങ്കിൽ പകരം കുലിത്തക്കേട് കാണിച്ച് നരകത്തിലേക്ക് കൊണ്ടുപോവുക അതാണ് പക്ഷെ എന്റെ നല്ല അടിമകൾ അറിയോ അഥവാ അവർക്ക് എന്തെങ്കിലും ബോയാ റക്കല്ലഹ അവൻ ഉടനെ തന്നെ അല്ലാഹുവിനെ ഓർുന്നവരും തെറ്റി ചെയ്തിട്ട് നെഞ്ചി പിടിച്ചിറങ്ങുവില്ല അതിനെ ന്യായിക്കില്ല അതിന് കാരണങ്ങൾ പറയുവില്ല ഒരു തവണ റക്കല്ലഹ പെട്ടെന്ന് അല്ലാനെ പറ്റി പേടിവരും വസ്തഗ്ഫറുല്ലാ ഉടനെ തന്നെ പറയും അല്ലാഹുവേ മാപ്പാകിതാ അല്ലാഹുവേ എന്ന് പറയും ആ തെറ്റി ചെയ്ത ആദിമ അങ്ങനെ പറയുന്നതിനേക്കാൾ അല്ലാക്കിഷ്ടപ്പെട്ട

സാധിക്കണം സ്വഭാവമായിട്ട് ആദം അലി നമ്മുടെ പ്രിയപ്പെട്ടത്മാറഞ്ഞതാണ് അപുത്തത് പറഞ്ഞു ആ അടുത്ത് കടുക്കാൻ പാടില്ല അടുക്കും ചെയ്തു തിന്നും ചെയ്തു രണ്ടാൾക്കാരുന്ന് ഭർത്താവ് നിന്നും ഭാര്യ പക്ഷെ പ്രിയപ്പെട്ട മടിക്കേരിയിലെ വിശ്വാസികളെ അഥവാ എന്തെങ്കിലും അബദ്ധം ചെയ്തു പോയതിനു ശേഷമേ ചെയ്തു പോയ എന്താ ചെയ്യാൻ പറ്റിപ്പോയല്ലോ എന്ന് തോന്നുന്നെങ്കിൽ നീ മമ്മിനാണ്

നീ പൂർത്തി ദന്നിട്ടില്ലെങ്കിൽ ഉതർഹന്ന അമലുർ റഹ്മത്ത് ചെയ്തിട്ടില്ലെങ്കിൽ ലകൗന്ന നുമൻ ഖാസീ അല്ലാഹുവേ ദഷ്ടവാരിയായി പോവുന്നവനെ മാപ്പാക്കി തരണേ ആ സ്വഭാവം എനിക്കും നിന്നുകൊണ്ടാണ് എന്നാൽ വാഗ്ദാനങ്ങൾ പൂർത്തിയാവും എന്നാൽ കെട്ടണ്ട കെട്ടുള്ളൂ എന്നാൽ തെറാമിൽ അല്ലാഹു ഏറ്റെടു ചെയ്യുള്ളൂ മൂസ അലൈഹിസ്സലാം കരീമുല്ലാഹി മൂസ പെറ്റീതു വൈ ഫവർ കേസ മൂസ ഫഖദ അലൈ

وَذَنُّونِ إِنْ ذهب مُغَاضِبًا هاي هاي, هاي. اللهم نسألك الله توفيق ذلك نبرا نريو وَذَنُّونِ إِنْ ذهب مُغَاضِبًا فَظَنَّ أَلَّا نَقْدِرَ عَلَيْهِ يونس تيشم بنيت يندع جماله يمترن ينتبوي يونس أنت بيضاري أَلَّا نَقْدِرَ عَلَيْهِ نمكنا تيلمان مدكان كديرون هال أبتن يونس دي.

കാര്യം മനസ്സിലായി അപ്പൊ തന്നെ പറഞ്ഞു സഞ്ചരിച്ചു തെറ്റ് ചെയ്തു പോയിരുന്നറിയോ

യും ചെയ്തോക്ക് അത് അടിമകളിൽ അതില്ലാതെയാകുമ്പോൾ പിടിച്ചു അതുകൊണ്ടാണ് അതുകൊണ്ടന്നെയാണ് ചൂട് വരുന്നു നമ്മുടെ ചൂടിലെ കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല മടക്കിരിക്കാനും നിങ്ങൾ കുറ്റം പറഞ്ഞിട്ട് തീരെ കാര്യമില്ല ഇവിടെ ചൂടില്ല മലയാളങ്ങളും അപ്പൊ ഈ കോപത്തിന്റെ കാഠിന്യം അച്ഛന്മാർക്ക് ജീവിക്കാൻ കഴിയുന്നില്ല ആളുകൾക്ക് പുറത്തിറങ്ങാൻ കഴിയുന്നില്ല പക്ഷെ അപ്പോഴും അപ്പോഴും ആളുകൾ പരതുന്നത് ശാസ്ത്രലോകത്താണ് എന്താ ചൂട് കൂടാൻ കാരണം മരങ്ങള് വെട്ടിട്ടാണോ ഇനി അതല്ല മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാണോ

ഒന്ന് കിട്ടിയെങ്കിൽ എന്ന് വിചാരിക്കും പക്ഷെ അള്ളാഹുക്കിനും അത് കൊടുക്കാനും സാധിക്കൂല അത് നിർത്താനും സാധിക്കൂലും നമ്മൾ വെള്ളം അവര് കൃത്രിമമായി മഴ ഉണ്ടാക്കുന്ന ടീമാണ് കൃത്രിമമായും മഴയുണ്ടാക്കി പ്രദേശങ്ങൾക്ക് ആവശ്യമുള്ള വെള്ളം സമയാസമയം സൂക്ഷിച്ചിട്ടുണ്ടാക്കിയ ടീമാണ് പക്ഷെ അള്ളാഹു കാണിച്ചുകൊടുത്തു വന്നാൽ എങ്ങനെ ഉണ്ടാവും

നിങ്ങൾ നിങ്ങൾ തെറ്റുകൾ തെറ്റുകൾ ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യുന്നില്ലെങ്കിൽ എന്ന് തെറ്റ് പ്രേരണയല്ല നിങ്ങൾക്ക് തെറ്റ് പോയിട്ട് നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ തെറ്റുകൾ വരുമ്പോഴാണ് തെറ്റുകൾ സംഭവിക്കും സംഭവിച്ചു പോയാൽ നിങ്ങൾ അത് നിങ്ങൾ ചെയ്യുന്നില്ലെങ്കിൽ അല്ലാണ്ട് ഭൂമിന്റെ അടിയിൽ നിന്ന് എന്തെങ്കിലും ഇളങ്ങിയിട്ട് അല്ല നമ്മളെ വിശ്വാസം നമ്മളെ ഈ മാ കൽപ്പിച്ചതാണ് ാണ് അതിൻ്റെ ഉള്ളൊന്നും മലവെള്ളപ്പാച്ചിട്ട് വരാൻ അതിനിടയിൽ കുടുംബങ്ങളും വീടുകളും കെട്ടിടങ്ങളും എത്ര നീക്കം ചെറിയ ചില വർഷങ്ങൾക്ക് മുമ്പ് അള്ളാഹു എത്ര ഗ്രാമങ്ങളെ മണ്ണിനടിയിലാക്കി നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു വെള്ളം വെള്ളം കയറി എത്ര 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 അള്ളാഹു അള്ളാഹു തന്നിരിക്കുന്നു വേണ്ട അങ്ങ് ൾക്ക് എന്നിട്ട് എന്താ ചെയ്യാന്നറിയോ പുതിയ ആൾക്കാരെ കൊണ്ടുവരും അവര് പാപം ചെയ്തിട്ട് അവര് മുണ്ടാട്ട് മൂലക്കേക്ക് മാറൂലും

رسول الله صلى الله عليه وسلم ما تقرأ برهانه، تقرأه؟ نماذج بريدة لأبو إن الشيطان درج يحبش. قال: أبان الله لبرهانه. وعزتك يا رب، رب من عزة علست لا أبرح أُغْرِي رباطك ما دامت أرواحهم في أجسادهم. അടിമകളുടെ ശരീരത്തിൽ കാലം ഞാൻ അവരെ ജീവനോടെ ദുനിയാവരുണ്ടെങ്കിൽ അവനെ ഞാൻ കൊടുക്കില്ല അവനെ പിഴപ്പിക്കാനുള്ള പതിനെട്ട് പണിയും ഞാൻ നോക്കുക തന്നെ ചെയ്യും ഇസ്സത്തിനെ ചെയ്തുകൊണ്ട് പറഞ്ഞ വാക്കാണ് ഇത് ഇനി പറഞ്ഞപ്പോ തിരിച്ചു അല്ലാഹു പറഞ്ഞു എന്റെ ഇസ്സത്താണ് സത്യം

അതുകൊണ്ട് ആ ഒരു എഴുപാടത്ത് പ്രിയപ്പെട്ടവരെ ഈ പറയുന്ന ഞാനും നിങ്ങളും കുറഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ളതിനെ പറ്റി ഒന്ന് ചിന്തിക്കുന്നു നിർത്തി കളഞ്ഞിട്ടുണ്ടോ അല്ല മറന്നുപോകുന്നുണ്ടോ അതുകൊണ്ടായിരിക്കുമോ ഇന്ന് ദുനിയാവിൽ ഈ അവസ്ഥ ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റി ചിന്തിക്കാം നിങ്ങൾ രാത്രിയും പകലും തെറ്റ് ചെയ്യുന്ന അത് പരിശുദ്ധരൊന്നുമല്ല

അഥവാ നിങ്ങൾ പിന്തിരിഞ്ഞ് അധികാരം കാണിച്ചാൽ ഒരു വലിയ നിങ്ങളെ പിടിമൂടുക തന്നെ ചെയ്യും ഇത് പറഞ്ഞു അതുകൊണ്ട് പ്രിയപ്പെട്ട വിശ്വാസികളെ പ്രയാസങ്ങൾ പ്രയാസങ്ങളുണ്ടെങ്കിൽ ചൂടൊരു പ്രയാസമാണ് മഴയില്ലായ്മ ബുദ്ധിമുട്ടാണ് സാമ്പത്തിക സ്ഥിതി മോശമാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് നല്ല മക്കളില്ലാത്തതും പ്രയാസമാണ് അങ്ങനെ അങ്ങനെ ഏതൊക്കെ പ്രയാസങ്ങളിലാണോ ആരൊക്കെയാണോ ഉള്ളത് അതെല്ലാം ഒരു ബുദ്ധിമുട്ടാണ് അത് എനിക്ക് ചിലപ്പം കിതാബിൽ ഉള്ള ഹദീസിലുള്ള ചില കാര്യങ്ങളും മനസ്സിലാവില്ല ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് അത് വായിച്ചു നോക്കും പക്ഷെ മനസ്സിലാവില്ല പിന്നെ ഞാൻ ചെയ്യുന്ന ജോലി واستغفر الله واستغفر الله عورت عورت استغفار فرني قنديركم فيفتح الله عليا الله لك وشيء طرده أول الملة وليا إلا خير لكم عبد الله بن عمر رضي الله تعالى عنهما فرنيو كنا نعد النبي صلى الله عليه وسلم في المجلس الواحد رسول الله صلى الله عليه وسلم ما تقرأنا ممكن نمر

പറഞ്ഞു ജനങ്ങളെ ഫീ നിങ്ങളെ വീടുകളിൽ ും നടക്കുന്ന വഴികളിൽ നിങ്ങളെ മാർക്കറ്റുകളിൽ നിങ്ങൾ കൂടിയിരിക്കുന്ന സദസ്സുകളിൽ ഫഇന്നകും ലാ മതാ മഗ്ഫിറ കാരണം എപ്പോഴാണ് മഗ്ഫിറത്ത് കിട്ടുക എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ ഈ പറയുന്നത് ഞാൻ അടക്കം എന്നിട്ട് അന്തോഷിക്കണം അടിമകൾക്ക് മാപ്പ് തന്നുറുകൾ തടയപ്പെട്ടത് അടിമകൾക്ക് ലഭിക്കണം അള്ളാഹു മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള